ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ vacation അല്ലേ, എല്ലാ കുട്ടികളും കളിക്കുമായിരിക്കും അല്ലേ? എന്നാൽ എൻ്റെ നാട്ടിലെ കുറച്ച് കുട്ടികളുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഹായ്.
അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് ഇവരെ പരിചയപ്പെടാം. നിങ്ങളുടെ പേര് പറഞ്ഞോ?
Muhammad Isha, Muhammad Alfas, Hamdan, Muhammad Ayan,
Muhammad Faijas,
Arja Krishna S.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Kadannappally UP school. Kadannappally UP school. Saint Mary's LP school, Veliyankode.
Kadannappally UP school.
Kadannappally.
Soundarya school.
തുടങ്ങിയിട്ട്
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി.
അപ്പോൾ എന്തെല്ലാം സാധനങ്ങളുണ്ട്?
ഇത് തേൻമുട്ടായി, പൊരിയുണ്ട, ഇത് ജെല്ലി മുട്ടായി, ഇത് ഒയൽച്ച, ഇത് ഇംലി, ഇത് ചക്കര മുട്ടായി, ഇത് നാരങ്ങ മുട്ടായി, ഇത് ക്യാരറ്റ് ഉപ്പിലിട്ടത്, ഇത് മാങ്ങ ഉപ്പിലിട്ടത്.
സാധനങ്ങളെല്ലാം ആൾക്കാർ വാങ്ങുന്നുണ്ടോ?
ആ, വാങ്ങിയിട്ടായി.
അതെയോ?
ആ.
എല്ലാവരും നിങ്ങളായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ, കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ആരെ സഹായിച്ചതിൽ ഉണ്ടാക്കാൻ?
ഇത് നമ്മുടെ പാരൻസ്, പിന്നെ പാരൻസ്, ബന്ധുക്കൾ, അങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
നിങ്ങളൊക്കെ എല്ലാവരും സാധനങ്ങളെല്ലാം എടുത്ത് കഴിക്കാറുണ്ടോ?
ഇല്ല, കുറച്ച്.
ചേച്ചി സാധനങ്ങളൊന്നും വാങ്ങുന്നില്ലേ?
ആ, വാങ്ങാം.
എത്രണ്ണം? 10 എണ്ണം.
ഇതെൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.